ഞങ്ങളുടെ ആത്മീയ ഞങ്ങളുടെ കുടുംബത്തിന്റെ വിശ്വാസ വളർച്ചക്കുതുകുന്ന ചിന്തകൾ സ്വീകരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ നമുക്ക് നമ്മയും നമ്മുടെ സകല ക്ലേശങ്ങളും ദുരിതങ്ങളും കുറവുകളും ബലഹീനതകളുമെല്ലാം ഈശോയുടെ കുരിശിൻറെ ചോട്ടിലേക്ക് സമർപ്പിച്ച് ഗാനത്തിനൊപ്പം ചേർന്ന് പാടാം കുരിശിൽ കുരിശാലി വിജയം വരിച്ചവനെ മിഴിനീരൊഴുക്കി അങ്ങേ കുരിശിൻ്റെ വഴി വരുന്നു ഞങ്ങൾ ലോകീകനാദാ ശിഷ്യനായിത്തീരുവാ നാശിപ്പൂന്നുമെന്നും നിത്യനായ ദൈവമേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ പരിഹരിക്കുവാൻ തിരുമനസ്സായ കഥാവേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹത്തിനു വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ പീലാത്തൂസിന്റെ ഭവനം മുതൽ ഗാകുൽത്താവരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനീരിൻ്റെയും രക്തത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാകുലയായ മാതാവിൻ്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേ അനുഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴിഞ്ഞെരുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണെന്നും ഞങ്ങളെ അറിയിച്ച കർത്താവേ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ർത്താവിനെ ഒന്നാം സ്ഥലം ഈശ്വശി മരണത്തിനെ വിധിക്കപ്പെടുന്നു ഞങ്ങൾ അങ്ങേക്കും ആരാധിക്കുന്നു എൻ്റെ ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശ്ശുമരണത്തിനെ വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേപോലെ പോലെ സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെപ്പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ ണമേതാവേ കൃഷ്ണായ പതിപ്പിച്ചു കുരി വിനകൾ ചു മന്നിടുന്നുങ്ങുന്നു ദിവ്യനാഥൻ നിന്ദനം നിറയുന്ന എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിധിച്ച് തൻറെ വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ അങ്ങ് ചെയ്തിട്ടുണ്ടല്ലോ എന്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശു ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവേ എൻ്റെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ എൻ്റെ പാദങ്ങൾ വീണു കല്ലുകൾ നിറയും മൂന്നാം സ്ഥലം ഒന്നാം പ്രാവശ്യം കർത്താവെ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടു കൂടെ ഞാൻ നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അതുകൊണ്ട് പരിഹസിക്കുകയും എൻ്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവെ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ അനുഗ്രഹിക്കണമേ ിൽ കൂരമ്പു താണിറങ്ങി നാലാം സ്ഥലം ഈശോ വഴിയിൽ വെച്ച് തന്റെ മാതാവിനെ കാണുന്നു ഞങ്ങൾ വിട്ട് ആരാധിക്കുന്നു

ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ കുരി നീങ്ങും നാദനെ നാദന ശിമയോ ദൂണിച്ചിടുന്നു താങ്ങാ കൈവന്ന ഭാഗ്യമേ ഭാഗ്യം അഞ്ചാം സ്ഥലം ഈശോയെ സഹായിക്കുന്നു കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങേയെ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാൻ അങ്ങേ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങേ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ഷിമിയോനെ പോലെ അനുഗ്രഹീതനാകും അങ്ങേ പിടാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യുക

എന്നോട് സഹതിപ്പിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല ഇനിയെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങരളി ചെയ്ത ഈ യുവാക്കുകൾ എൻ്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വെറോനയ്ക്കായ പോലെ അങ്ങയോട് സഹതിപ്പിക്കാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേ പീഠാനുഭവത്തിന് മായാത്ത മുദ്ര എൻറെ ഹൃദയത്തിൽ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധനായ കർത്താവിന്റെ തിരുമുറികൾ എൻറെ ഹൃദയത്തിൽ പതിപ്പിച്ച് ഉച്ചവിയിൽ പൊറിഞ്ഞു ദുസ്സഹ താൽ വാലഞ്ഞു ദേഹം താളർന്നു താണു വീണ്ടും വീണു ഏഴാം സ്ഥലം മനുഷ്യഭാവങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മിശിക അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങേയെ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിൻ്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേ അങ്ങേതൃക്കായി നീട്ടി ഞങ്ങളെ സഹായിക്കണമേ ഹൃദയത്തിലും നിങ്ങളെയും എളിയവരുടെ സംഗീതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അംഗീധാരണമായ പീഡകളോർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായി ഞങ്ങളുടെ പാപങ്ങളോർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധനായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ തിരുമുറിവുകൾ കൈകാലുകൾ കുഴഞ്ഞു മാതാവേശ്നായ കുരിശുമായി വീഴുന്നു ദൈവപുത്രൻ ഒൻപതാം സ്ഥലം ഈശോ മൂന്നാം പ്രാവശ്യം വീഴുന്നു ഞങ്ങൾ അങ്ങേക്കും ആരാധിക്കുന്നു എന്തുകൊണ്ട് ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവേ അങ്ങേ പീഡകളുടെ മുൻപിൽ എൻ്റെ വേദനകൾ എത്ര നിസ്സാരമാകുന്നു എങ്കിലും ജീവിതഭാരം നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരെ മുൻപ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേയോർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വില ചെയ്യാൻ പാടില്ലാത്ത രാത്രികാലം കാലം അടുത്തു വരികയാണല്ലോ ായ കൃതാവിതിലുകൾ എൻ്റെ ഹൃദയത്തിലേ കുന്നിൻ മൂകൾ പാരമെല്ലാ

മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ കർത്തനായി രക്ഷ നൽകാ

അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങയെ ദിവസിച്ചു യജമാനേക്കാൾ വലിയ അഭൃത്തിനില്ലെന്ന് അങ്ങാറിൽ ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടുകൂടെ കുരിശിൽ തറക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ

എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞോ അങ്ങേ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എൻ്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എൻ്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങയെ മുഖത്തപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ അങ്ങേ പക്കൽ എന്നെ മുഖത്ത് അനുഗ്രഹിക്കണമേ മാതാവേശ്നായുറപ്പിക്കണമേതീടുന്നു

അങ് അനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തത് മുതൽ ഗാഗുൽ തരെയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്ത് ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ അനുഗ്രഹിക്കണമേ ദിവ്യ ജീവന്റെ ഉറവയാണ് കൂടീരം പതിനാലാം സ്ഥലം വിശംശിയാണ് മൃതദേഹം കലറിയിൽ സംസ്കരിക്കുന്നു വിശംശിയായ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു ഇതുകൊണ്ട് ഞാൻ ലോകത്തെ വീണ്ടും രക്ഷിച്ചു അനന്തമായി പീഡകൾ സഹിച്ച് മഹുത്തത്തിലേക്ക് പ്രവേശിച്ച് മിശുകായി അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടി ജീവിക്കുമെന്ന് ഞങ്ങൾ മാമോദി സ വഴിയായി ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങേ പിടാനുഭവത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ പുരുഷ മാതാവേതനായ കർത്താവേ മുറിവുകൾ എൻ്റെ ഹൃദയത്തിലോകത്തിലേഹം തീരങ്ങിറങ്ങി

നിൻ നിതിമാനായ പിതാവെ അംഗീരഞ്ചിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായിത്തീർന്ന പ്രിയ പുത്രനെ തെരക്കൻ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരച്ചങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ അങ്ങേ തിരുകുമാരൻ ഗാഗുൽ തായിൽ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരുരക്തത്തെയോർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള പരിഹാര വിലയെയും ഗവനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറയ്ക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കുവാൻ അവിടുത്തെ പീഡകൾ ധാരാളം മതിയല്ലോ തൻ്റെ പുത്രന് ഞങ്ങൾക്ക് നൽകിയ പിതാവിന് കുരിശുമനത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ മനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ ഭൂമിയിലുമാകണമേലെ നന്മ നിറഞ്ഞ മറിയമേ കഥാവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അനിരുദ്രത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സ്നേഹിക്കപ്പെടുവാൻ യോഗിനമായ അമീതകളായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണത്തോടെ ഞാൻ മനസ്സിപ്പിക്കുകയും പാപങ്ങളെ വരക്കുകയും ചെയ്യുന്നു അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു എന്റെ പാപങ്ങളാ എന്റെ അങ്ങേ പാപ സാഹചര്യം ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുമെന്നും ദൃഢമായി ഞാൻ ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനെ മരിക്കാൻ ഞാൻ സന്നദ്ധനായിരിക്കുന്നു